അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാമല്ലേ, ഞാൻ ഇന്നലെ ഇതാ മഞ്ചേരിയിലെത്തി, ഇന്നലെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എവിടെ വെച്ചായിരിക്കും? ഇതാ നമ്മുടെ മഞ്ചേരിയിലെ എൻ്റെ വീട്ടിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എഴുന്നേറ്റ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം സമയം ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ടോ. ഇന്നലെ അറിയാമല്ലോ നമ്മൾ കിടന്നപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഫിലിമൊക്കെ കണ്ട് പിന്നെ മക്കളപ്പം സ്ക്വിഡ് ഗെയിമൊക്കെ കണ്ട് അങ്ങനെ 2, 2:30 ആയിട്ടുണ്ട് കിടന്നപ്പോൾ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പാടെ തന്നെ ഒന്ന് മുറ്റത്തൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എന്താ അറിയില്ല, മുറ്റത്തിങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഒരു മൊത്തത്തിൽ ഒരു വൈബാണ് കേട്ടോ ഇവിടെ. അത് നമ്മുടെ വീടായതുകൊണ്ടായിരിക്കും, നമുക്ക് വേറെ രാവിലെ നീച്ചിട്ട് പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. ഇന്നാണെങ്കിൽ എൻ്റെ കെട്ടിയവൻ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് തന്നെ. കാരണം മൂപ്പർക്ക് ചെറുതായിട്ടൊരു പനിയുണ്ട്, വേഗം വരണ്ടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ തുത്തൂൻ്റെ ഒപ്പം പോകാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പിന്നാലെ തുത്തു എഴുന്നേറ്റ് വന്ന് അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇപ്പാനിട്ട്, ഇപ്പോൾ ശരിക്കും ഇന്നാണ് ഈ ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞായറാഴ്ചയാണ് ഇപ്പാൻ്റെ ശരിക്കും ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ ചെറുതായിട്ടൊരു ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് വിഷൊക്കെ ചെയ്ത് ഇപ്പാനൊന്ന് വിഷൊക്കെ ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ രാവിലെ ആർക്കും പ്രത്യേകിച്ച് ഫുഡൊന്നും വേണ്ട, നിജോമും നാനിയും എല്ലാവരും ഡയറ്റാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി ഫിലിം കാണുമ്പോഴൊക്കെ കേക്ക് അത് ഇത് എന്താ പറയുക ബ്രോസ്റ്റൊക്കെ വീണ്ടും വീണ്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലത്തെ ഫുഡ് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പ്രത്യേകിച്ച് രാവിലെ ഒന്നും ഉണ്ടാക്കാനൊന്നും ഇല്ല കേട്ടോ, അമ്മ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കാനുള്ള ഫുഡ്. അപ്പോൾ ഇന്നലെ ബ്രോസ്റ്റ് വാങ്ങിയപ്പോൾ ഒരുപാട് ബാക്കി കേട്ടോ. അപ്പോൾ അൻസാറിൻ്റെ വകയായിരുന്നു, അതായത് മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ വകയായിരുന്നു ഇന്നലെ ബ്രോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓനാണെങ്കിൽ കുറച്ച് വാങ്ങാൻ അറിയില്ല കേട്ടോ, എല്ലാവരും കണ്ട് ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിയൊക്കെ ഉണ്ട്, അതിങ്ങനെ നുള്ളി മുറിച്ചിട്ട് നുള്ളി മുറിച്ചിട്ട് ഉച്ചക്കൊക്കെ അതുകൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം എന്ത് ചെയ്തു, ഞാൻ ആ ഗിഫ്റ്റിൻ്റെ ഷർട്ടൊന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ്, ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, കറക്റ്റാണ്. പക്ഷേ ലെങ്ത്ത് കണ്ടോ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഈ കൊണ്ടേക്കോ, കട്ട് ചെയ്ത് മടക്കി അടിച്ച് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് അതെനിക്ക് കൊണ്ടുപോകാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് ചെറുതായിട്ടൊന്ന് വെട്ടി മടക്കി അടിച്ച് കൊണ്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ബ്രോസ്റ്റ് അവിടെ ഇരുന്ന് ഞാൻ ഇമ്മിയും കൂടെ ഇരുന്നിട്ട് ചെറിയ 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 പീസാക്കിയത് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ബട്ടറൊക്കെ ഇട്ടിട്ട് എന്തോ ചെയ്യാൻ അവരിങ്ങനെ ബ്രോസ്റ്റൊക്കെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ കേട്ടോ, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അവർ ബട്ടറൊക്കെ ഇട്ട് ഇതാക്കുമ്പോൾ നമുക്ക് ആ ഒരു കീറ്റോ ഫുഡിൻ്റെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉമ്മ ഇപ്പോഴാണ് പിന്നെ കിച്ചണിലേക്ക് എത്തിയത്. ഉമ്മ മക്കൾക്ക് ഗീ റൈസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം, പിന്നെ ദോശമാവുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുള്ളത് കണ്ട് നിങ്ങൾ ടെൻഷനാവേണ്ട, ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനുള്ള ശ്രീണ വരും കേട്ടോ. അപ്പോൾ ഓള് എത്താൻ കുറച്ച് ലേറ്റാവും, കാരണം അവിടുന്ന് ബസ്സൊക്കെ കിട്ടി മക്കളെ കാര്യമൊക്കെ 2-3 മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 10, 10, 11 മണിയൊക്കെ ആവും എത്താൻ. എന്നാലും എല്ലാ പണികളും തീർത്തിട്ട് വൈകുന്നേരം പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഓളെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ വീടെടുത്തപ്പം ഉമ്മ പറഞ്ഞു, ഈ കിച്ചണിൽ നിന്ന് പോകുന്നുണ്ടോ, ആകെ എന്തോ പോലെ ആയി കിടക്കുകയാണെങ്കിൽ ഒന്ന് പോയാൽ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ പിന്നെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് പോകുന്നതാട്ടോ. ഇത് മുകളിലാണ്, ഇത് നാനൻ്റെയും നുജൂമിൻ്റെ റൂമാണ്. ഇത് റൂമല്ല, റൂമിൻ്റെ അടുത്ത് തന്നെ ആദ്യം ഇതൊരു സിറ്റ് ഔട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ മുകളിലത്തെ നിലയിൽ പുറത്തേക്ക് നോക്കി ഇരിക്കാനുള്ള സിറ്റ് ഔട്ടായിരുന്നു. അപ്പോൾ നുജൂമിൻ്റെ ഒരു ഒക്കെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ അടിപൊളിയാക്കി ഇതാ ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി എടുത്തതാണ് കേട്ടോ. അല്ലേ, പിന്നെ ഗ്ലാസും ഇതൊക്കെ വെച്ചിട്ട് പോയി കണ്ടോ, അയ്യോ ഇരിക്കണത് കണ്ടില്ല, നുജൂം ഇരിക്കണത് കണ്ടില്ല. ആദ്യം ഇതിങ്ങനെ പ്ലെയിനായിട്ട് സിറ്റ് ഔട്ടായിരുന്നു കേട്ടോ. ആ ഒരു ചേട്ടടി മാത്രം ഇരിക്കാനുള്ള സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഗ്ലാസ്സൊക്കെ വെച്ച് അവർ ആ ഭാഗം ഒരു ഓഫീസ് റൂം ആക്കി എടുത്തതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെയൊക്കെ ഒരുക്കിയ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് ഒരുക്കി. ഇതൊക്കെ നാനൻ്റെ പണി കേട്ടോ. നീലുവിൻ്റെ ഫോട്ടോ കണ്ടോ, ഒന്നാം മാസം മുതൽ ഒരു വയസ്സാവണ വരെയുള്ള ഫോട്ടോകളൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികളൊക്കെ കേട്ടോ നാനക്ക്. ഇതവിടെ കല്യാണ ഫോട്ടോ ആണ്. അന്ന് ഇതാ രണ്ടാളും ബ്ലാക്ക്, നാനൻ്റെ ബ്ലൂ ഡ്രസ്സായിരുന്നു, നുജുമിൻ്റെ ബ്ലാക്ക് കോട്ടും പാൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെയിറ്റ് നോക്കി. സൗമ്യ എന്നോട് കുറേ ദിവസമായി ചോദിക്കണു എത്രയാണ് വെയിറ്റ് വെയിറ്റ് എന്ന്. അപ്പോൾ ഞാൻ 90.3 ആയിരുന്നു അവിടുന്ന് അരീക്കോട് പോരും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തീറ്റയുടെ കാരണം കൊണ്ട് ഇന്നതാ 91 കറക്റ്റാണ് വെയിറ്റ്. അപ്പോൾ അങ്ങനെ വെയിറ്റൊക്കെ നോക്കി ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ളത്, ഒന്ന് എൻ്റെ ബെഡ്റൂമും ഒന്ന് നുജൂമിൻ്റെ ബെഡ്റൂമാട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ അവിടെ മുകളിൽ കിടക്കാറേ ഇല്ല. അപ്പോൾ അവർ തന്നെയാണ് അതൊക്കെ യൂസ് ചെയ്യുന്നത്. മുകൾ ഭാഗം മുഴുവൻ ഓല തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ താഴത്ത് ഞങ്ങൾ വന്നാൽ ഇനി എത്ര സ്ഥലം ഉണ്ടെങ്കിലും ഇതാ ഈ ഒരു റൂം, ഈ റൂം കണ്ടോ, ഈ റൂമിലാണ് എല്ലാവരും കൂടെ കിടക്കട്ടോ. ഒരു ആ ബെഡ് രണ്ടും ഇട്ട് രണ്ട് കട്ടിലുണ്ട് ഈ റൂമിൽ. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും കുറച്ച് വലിപ്പമുള്ള റൂം കേട്ടോ. ഈ റൂം രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കട്ടിൽ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് എല്ലാവരും കൂടി എട്ടി മലട്ടി വരി വരിക്ക് മീൻ ഉണക്കാനിട്ട പോലെ അങ്ങോട്ട് കിടക്കും കേട്ടോ. അങ്ങനെ കിടന്നാലേ ഞങ്ങൾക്ക് ഉറക്കം വരുള്ളൂ എന്നുള്ളൊരവസ്ഥ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇവിടെയാണ് കിടക്കലാണ്. ഈ തല ഏറ്റവും അരൂല് ആര്യം കിടക്കും, അതിൻ്റെ അടുത്ത് തുത്തു, അതിൻ്റെ അടുത്ത് പിന്നെ റെയിനുട്ടനി, അതിൻ്റെ അടുത്ത് ഇതുമ്മു, അതിൻ്റെ അപ്പുറത്ത് ഞാൻ, അതിൻ്റെ അപ്പുറത്ത് നീനു, അങ്ങനെയാണ് കേട്ടോ. മോള് വരികയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും മോളൂനെയും കൂട്ടി മോളിൽ പോയി കിടക്കും. കാരണം ഐറൂസ് ഉള്ളതല്ലേ. മോള് മാത്രമാണെന്നുണ്ടെങ്കിൽ മോളും അതിൻ്റെ അടിയിൽ കൂടെ കയറി കിടന്നോളും. പക്ഷേ ഇപ്പോൾ ഐറൂസ് ഉള്ളതുകൊണ്ട് ഓന് പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റില്ല, ഓനിങ്ങനെ വിശാലമായിട്ട് കിടക്കണം. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും, മോൾക്ക് അങ്ങോട്ട് കയറും. അപ്പോൾ ഇന്ന് ഓളില്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടി ഇവിടെ കിടന്ന് ഇപ്പോൾ നീനു എന്നോട് 11 മണിയായി എഴുന്നേറ്റോളാന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ പോയി നോക്കണ്ടോ ശരിക്കും 11 മണി ആയോന്ന്. 11 മണി ആയില്ലേ പറഞ്ഞപ്പോൾ ഓളെന്നെ അന്തം വിട്ടു. ഓൾ ഇപ്പോഴാട്ടോ എഴുന്നേൽക്കണത്. അങ്ങനെ പിന്നെ ഞാൻ ഒരു വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം എന്താ ഒരു നല്ലൊരു കപ്പ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കട്ടോ. ഉമ്മ ദോശ ഉണ്ടാക്കീന്, പിന്നെ ചിക്കനുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണേ. പിന്നെ അതിനൊപ്പം എന്തൊക്കെയോ TV-യിൽ കാണുന്നുണ്ട് കേട്ടോ. തുത്താണെങ്കിൽ ഇവിടെ തകൃതിയായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ സ്റ്റാറ്റസൊക്കെ വെക്കാൻ വേണ്ടി, സ്റ്റോറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുത്തിനോട് പറഞ്ഞു പിന്നെ ഈ എഡിറ്റ് ചെയ്യുക, ഞാൻ ഇന്ത്യയിൽ ഷോർട്സിനുള്ളത് അധികം ഇല്ല. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു ഈ എഡിറ്റ് ചെയ്ത് കൊണ്ടാൽ നമുക്ക് സ്റ്റാറ്റസൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓൾ എഡിറ്റ് ചെയ്യുന്ന തിരക്കിലാട്ടോ ഓള്. അപ്പോൾ ഇവിടുന്ന് നല്ല മണം കേട്ടപ്പോൾ ഞങ്ങളുടെ അടുക്കളയ്ക്ക് ഓടി വന്നപ്പോൾ ഉമ്മ ഇവിടെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ബ്രോസ്റ്റ് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ അതാ അതിലേക്ക് ഈ ഒരു ബട്ടറൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ആ ഒരു റോസ്റ്റ് പിച്ചി പിച്ചിട്ടില്ലേ അത് അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചൂടാക്കി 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 നല്ല മൊരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ബട്ടറൊക്കെ അങ്ങട് വരുമ്പോൾ നല്ല ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യലെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ശ്രീണ എത്തിയിട്ടുണ്ട്, ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ബട്ടർ ചൂടാക്കിയ ആ ഒരു പിന്നെ പാനിലേക്ക് ഇതാ അമ്മ ആ ഒരു പിന്നെ ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി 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 ഇങ്ങനെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. ടേസ്റ്റാണെന്ന് പറയല്ല, ഞങ്ങളൊക്കെ എല്ലാവരും പിന്നെ ഉച്ചയ്ക്ക് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ബട്ടറിൻ്റെ ആ ടേസ്റ്റും പിന്നെ ബ്രോസ്റ്റിൻ്റെ ആ ഒരു ബ്രോസ്റ്റിൻ്റെ മേലുള്ള ആ തൊലി അല്ലേ, പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും അതായിട്ടാണ് കഴിച്ചത്. പിന്നെ മറ്റേ അടുപ്പത്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടിയെടുക്കുന്നത് എന്തിനാ വെച്ചാൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഒരു വക ആവുന്നുണ്ട്. പിന്നെ ഇത് ബട്ടറും ചിക്കനൊക്കെ അവിടെ ആവുന്നുണ്ട്. അങ്ങനെയൊക്കെ തകൃതിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടേത് എന്തായാലും നമ്മുടെ ഡയറ്റ് ഇന്ന് എന്തായാലും പൊട്ടിപ്പാളീസായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ 1-ാം തീയതി മുതൽ ഞാൻ തുടങ്ങും. അപ്പോൾ ഇത് കണ്ട് കേട്ട് കാണുങ്ങൾ ആരും ചിരിക്കണ്ട കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ പോയാൽ പോരെ നമ്മൾ. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ. അന്ന് ഞാൻ വെയിറ്റ് എത്രയായിരുന്നു? 107.9 ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 6 മാസം കൊണ്ട് നമ്മൾ എത്ര കുറച്ച് 17 കിലോ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു 6 മാസം കൂടി കഴിഞ്ഞ് നമ്മൾ 10 കിലോനൊക്കെ കുറച്ച് നമ്മളെന്താവും ഒരു 80 എന്നുള്ള വെയിറ്റിലെത്തും. അത്ര മതി. അല്ലാതെ നമ്മളിങ്ങനെ പട്ടിണി കിടന്ന് ഇടങ്ങേറായി അത് കഴിക്കാതെ ഇത് കഴിക്കാതെ നിന്നാലേ നമുക്ക് ഡയറ്റിനോടൊക്കെ ഒരു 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 ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ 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 പോയിട്ട് ഞാൻ എന്തായാലും 80 ആക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും എന്നെ പിന്നെ എന്താ പറയുക കളിയാക്കരുത് എന്നുള്ള അപേക്ഷയാണ്. അപ്പോൾ ഇനി അടുത്തത് ഇമ്മ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ പഴംപൊരിയാണ് കേട്ടോ. ഈ പഴംപൊരി എന്തിനാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ പിന്നെ തുത്തൂൻ്റെ മാപ്പിൾക്കും എൻ്റെ കെട്ടിയവനൊക്കെ പഴംപൊരി ഒരുപാട് ഇഷ്ടമാണ്. കാര്യമായിട്ട് തുത്തൂൻ്റെ മാപ്പിൾക്കായിട്ട്, തുത്തൂൻ്റെ ഹസ്ബൻഡിന് സുജിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. അത് പ്രത്യേകിച്ച് ഇമ്മ ഉണ്ടാക്കണ പഴംപൊരി. ആ ഒരു പഴംപൊരിക്ക് സത്യം പറയാലോ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കണ പോലെ ഒന്നല്ല, അത് ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇവിടെ ഇനി സുജി വരികയാണെങ്കിലും രാവിലെ പഴംപൊരി. പിന്നെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഇങ്ങനെ എണ്ണക്കടി ഇപ്പോൾ അധികം കൂട്ടാറില്ല. ഞാൻ പറഞ്ഞില്ലേ നെഞ്ചരിച്ചിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് എണ്ണക്കടി ഇപ്പോൾ കുറച്ചായിട്ട് ഒഴിവാക്കിയത് കേട്ടോ. ആദ്യമൊക്കെ വരുമ്പോൾ ഇതേപോലെ ഉമ്മ അങ്ങനെ നല്ല ഇറച്ചിപ്പത്തിരി, പഴംപൊരി, പല പല സ്നാക്സ്, കട്ട്ലറ്റ്, അതൊക്കെ എത്ര പെട്ടെന്ന് ഉണ്ടാക്കും എന്നറിയോ. അതൊരു പ്രത്യേക കഴിവാട്ടോ. നല്ല ടേസ്റ്റുള്ള കൈപുണ്യമുള്ള ഒരു കൈയാണ് ഉമ്മാൻ്റെത്. അപ്പോൾ ആ പഴംപൊരിൻ്റെ മണം കേട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് വീടെടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പഴംപൊരിയൊക്കെ ഞാനൊന്ന് കഴിച്ചു, തൊത്തൊന്ന് കഴിച്ചു, മക്കൾക്കൊക്കെ കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് പിന്നെ അത് അവിടെ കണ്ടോ ആ ടി വിൻ്റെ താഴെ മേശപ്പുറത്ത് 2 പാത്രത്തിലാക്കി വെച്ചത് കണ്ടോ. അതൊരു പാത്രം എനിക്കുള്ളതും ഒരു പാത്രം തുത്തൂനുള്ളതാട്ടോ. അവിടേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ മക്കളവിടെ മക്കൾക്കുള്ള ഫുഡ് അവിടെ വാരി കൊടുക്കുന്നുണ്ട് ഉമ്മ. നുജും ഇപ്പോഴാട്ടോ ഇറങ്ങി വരുന്നത്. മോന്ന് രാവിലെ കയറിയതാട്ടോ. അവന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോലി ഞായറാഴ്ചയായിട്ടും ഇന്ന് ജോലി ഇല്ല എന്നേ ഉള്ളൂ. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് പിന്നെ രാവിലെ മീറ്റിംഗ്, പിന്നെ ഉച്ചക്കും മീറ്റിങ്ങൊക്കെ ഉണ്ട്. ഓന് പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കൂടെ കീറ്റോൻ്റെ ഒപ്പം തന്നെ ഇൻ്റർമിറ്റൻറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. നാനിനും നുജുമൊക്കെ രാവിലെ ഒന്നും ആദ്യമേ കഴിക്കൂല, അവർ ഉച്ചക്കാണ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നുജുമ ഇപ്പം എന്താ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. മുട്ട റോസ്റ്റും പിന്നെ ബ്രോസ്റ്റിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാക്കില്ലേ അതും, പിന്നെ അതിലേക്ക് ചീരൻ്റെ ഇല എന്തോ തോരനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരതൊക്കെയാണ് കഴിക്കണത്. ഞങ്ങൾ പിന്നെ രാവിലെ മുതലേ അതും ഇതും ഓരോന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കണോണ്ട് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നില്ല കേട്ടോ. ഞാനും ആ ഒരു ബ്രോസ്റ്റിൻ്റെ സംഭവം ഉണ്ടല്ലോ അത് തന്നെയാണ് കഴിച്ചത്. ഞാൻ പിന്നെ അത്യാവശ്യം മയോണൈസ് കൂട്ടി ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം മയോണൈസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, കഴിയണമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ കൂട്ടി നല്ലോണം കഴിച്ച് അങ്ങനെ ഫുഡായി കഴിഞ്ഞ് ഇവിടെ വന്നാൽ പിന്നെ മക്കൾക്ക് കയ്യിനും കാലിനൊന്നും കഴിയില്ല കേട്ടോ, ഫുഡ് കഴിക്കാനൊന്നും കഴിയില്ല. എൻ്റെ ഇതുമ്മനൊന്നും ഫുഡ് കഴിക്കാനൊന്നും കഴിയില്ല. എൻ്റെ അമ്മ വാരി കൊടുത്താലേ പിന്നെ ഇറങ്ങുള്ളൂ. അങ്ങനെ അമ്മ ചോറൊക്കെ വാരി കൊടുത്ത് മക്കളൊക്കെ മേലേകി ഡ്രസ്സൊക്കെ മാറ്റി, പിന്നെ തുത്തും ഞാനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിതാ ഇറങ്ങുകയാണ്. അപ്പോൾ സമയം ഒരു 3, 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊക്കെ ഉറക്കം വന്ന് കാത്തിക്കാണ്. അപ്പോൾ ഞാൻ അപ്പാനോട് പറഞ്ഞു, ഇപ്പോൾ ഉറങ്ങല്ലേ, ഞങ്ങൾ പോയിട്ട് ഉറങ്ങാൻ, ഇപ്പം വെച്ച് നിങ്ങൾ ഉറങ്ങാൻ പോകല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഇരുത്തിക്കാണ് കേട്ടോ. പക്ഷെ ഇപ്പം നല്ല ഉറക്കം വരുന്നുണ്ട്, മുഖത്ത് നോക്കിയാൽ അറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ള ഒരു പ്ലാനൊക്കെയാണ്. കാരണം ഇന്നലെ തന്നെ രാത്രിയിലല്ലായിരുന്നോ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ രാത്രി ആയതുകൊണ്ട് അങ്ങനെ നല്ല ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഞാനെൻ്റെ അടുത്തിപ്പോൾ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ക്യാമറ എടുത്തോണ്ടിരുന്ന ഞാനാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ സമയമില്ലല്ലോ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നേരത്തെ തന്നെ ക്യാമറ ഒക്കെ എടുത്ത് ഈ റെഡിയായി നിൽക്കാമെന്ന് പറഞ്ഞ് ഓളെ ബർത്ത്ഡേക്ക് ചോദിക്കുമ്പോൾ നല്ല അടിപൊളി ക്യാമറ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണം, ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും എടുക്കുക, എല്ലാവരും ഉള്ള സമയത്ത് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഫോട്ടോസൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എന്തായാലും ഒന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എടുത്തതിന് ശേഷം ഇതാ ഞങ്ങൾ ഇറങ്ങി, ഞാനും തുത്തും ഒരുമിച്ചാണ് പോണത്. അപ്പോൾ അരീക്കോട് റൂട്ടിന് അങ്ങനെ അരീക്കോട് വഴിക്കാട്ടോൾ പോണേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ മാറ്റി ഇറങ്ങിയപ്പം കയറി കൂടിയതായിട്ട് നീലുവിൻ്റെ ഒക്കത്ത് ഓൻ പോവണേ ഇല്ല കേട്ടോ, ഓൻ ഞങ്ങളപ്പോൾ പോരാനുള്ള പരിപാടിയാണ്. അങ്ങനെ വണ്ടി തിരിക്കണ വരെ എന്നാൽ വണ്ടിയിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ മടിയിൽ ഇരിക്കേനി. പിന്നെ ഞങ്ങൾ ഏതാ പോകാനായപ്പോൾ പിന്നെ ചുമ്മാ എടുത്തോണ്ട് പോയിട്ട് അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൻ്റെ കരച്ചിൽ കേട്ടുകാണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ വേഗം എൻ്റെ കെട്ടിയവനെ വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു പിന്നെ വീട്ടിലേക്ക് അങ്ങോട്ട് വരണ്ട, കാരണം ഞങ്ങളെ അരീക്കോട് റോഡിന് തന്നെ പിന്നെ ഒരു പോക്കറ്റ് റോട്ടിന് പോകണമല്ലോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ട് വരണ്ട, കാരണം തുത്തൂന് പിന്നെ വണ്ടിയൊക്കെ തിരിച്ച് വീണ്ടും റിട്ടേൺ ആക്കി അങ്ങനെയൊക്കെ പോകാൻ നോക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും മമ്മദൻ്റെ അവിടെ, അരീക്കോട് മമ്മദ അറിയാലോ, അവിടെ ആ ഭാഗത്തായിട്ട് ഇങ്ങനെ നിൽക്കാം, എന്നാൽ പിന്നെ ഓൾക്ക് അവിടെ എടവണ്ണപ്പാറ ആ റൂട്ടിനായിട്ട് പോകാമല്ലോ. അപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോവാണ് കേട്ടോ. ഇറങ്ങി ഒരു 3 3:30 ആയപ്പോൾ ഇറങ്ങി ഞങ്ങൾ നേരെ പിന്നെ അരീക്കോടിലേക്കാണ്. മക്കളൊക്കെ ഭയങ്കര സാഡാണ്. കാരണം ഇവിടുന്ന് പോകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു വന്ന് ഒന്ന് കൂടി പിന്നെ അടിപൊളിയായിട്ട് പിന്നെ പിരിഞ്ഞ് പോകുമ്പോഴാണ് ഒരു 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 എന്തോ പോലെ സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ എന്താ പറയുക, നോക്കിയിട്ട് കാര്യമില്ലല്ലേ, എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ മമതൻ്റെ അവിടെത്തി തുത്തൂൻ്റെ വണ്ടിയിൽ നിന്ന് ഞാനിതാ എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങളെ വണ്ടിക്ക് കയറി പിന്നെ ഞങ്ങളെ വീട്ടിലെത്തി കേട്ടോ. അപ്പം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഈ ഒരു ആഴ്ച ശനി ഞായർ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലങ്ങോട്ട് അടിച്ച് പൊളിച്ച് പോന്നു. അപ്പം വന്നപാടെ മക്കൾ ചായ കൊണ്ടാ ചായ കൊണ്ടാന്ന് പറഞ്ഞിട്ടാണ് വീട് പരിയേൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. പിന്നെ ഞാൻ നേരെ കയറി ചെന്ന് ആദ്യം എല്ലാവർക്കും ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ രാത്രി മാങ്ങാ ജ്യൂസും ഓട്സും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ചായക്ക് പഴംപൊരി കൊണ്ട് ഇനി ഉമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിച്ച് പിന്നെ പഴംപൊരിയും ചായയൊക്കെയാണ് ഞങ്ങൾ കുടിച്ചത്. പിന്നെ പോര് വെക്കുന്നത് ഞങ്ങൾ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി അതൊക്കെ ജ്യൂസ് അടിച്ച് കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളത്തെ അടിപൊളി വിശേഷങ്ങളായിട്ടും പിന്നെ നമ്മൾ ഒന്നാം തീയതി തന്നെ ഒന്നുകൂടി നമ്മൾ ഡയറ്റ് ഒന്നും കൂടി സ്റ്റാർട്ടാക്കുകയാണ്. 85 ആക്കാൻ പറ്റുമോ എന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം കൊണ്ട് 85 ആക്കും. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.